Hi guys, അപ്പൊ ഇന്ന് നമ്മൾ വർക്കൊക്കെ ചെയ്ത ഇടയിൽ ഒരു ബ്രേക്ക് എടുത്തപ്പം അമ്മേ കട്ടൻ ചായ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. കാരണം പാൽ ചായ ഉണ്ടാക്കാൻ എനിക്കും അറിയില്ല. ഐഷക്ക് അറിയോ
ആ എനിക്ക് കുട്ടി കല്യാണം കഴിച്ച് മക്കളാവാനേ, എന്നിട്ട് ഒരു ചായ പോലും ഉണ്ടാക്കാൻ അറിയില്ല. മോശം മോശം.
കട്ടൻ ചായ?
എൻ്റെ അമ്മ പറയും ഞാൻ നന്നായിട്ട് ഓംലേറ്റും മാഗിയും ഉണ്ടാക്കും.
ആണ്. ഓ, എനിക്ക് ആ പൊതുവേ I am very bad at cooking guys.
അല്ല അങ്ങനത്തെ ഒക്കെ.
So ഇന്ന് നമ്മള് ചാ
എന്നാലും അതാ പറയുന്ന ആദ്യമായിട്ട് സ്വയം സമ്മതിച്ചിരുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
ആ എനിക്ക് കുക്കിംഗ് അറിയില്ല, അത് പിന്നെ സമ്മതിക്കല്ലാണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എന്നാ നമുക്ക് ഇന്ന് അഫ്ഷിനെ പഠിപ്പിക്കാം.
ആ അല്ല, എനിക്ക് കട്ടൻ ചായ ഉണ്ടാക്കാൻ അറിയാം, പക്ഷെ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോവാണ്. കട്ടൻ ചായ ഉണ്ടാക്കാനല്ല, ഉണ്ടാക്കുന്ന പ്രോസസ്സൊക്കെ വേർഡ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവില്ലേ അതൊക്കെ.
വേർഡ്സ് ആണോ? ഓക്കെ
അപ്പൊ അത് നമ്മൾ ആക്ച്വലി ഈ ഇൻഡക്ഷൻ കുക്കറിനാണ് ചായ ഉണ്ടാക്കാൻ പോണത്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ വെള്ളമൊക്കെ അളന്ന് വെച്ചിട്ടുണ്ട്.
ഓക്കെ, വെള്ളം ഒഴിക്കാം.
നമ്മൾ ശ്രദ്ധിക്കണം, അളന്നിട്ട് വേണം വെള്ളം ഒഴിക്കാനായിട്ട്, അല്ലെങ്കിൽ എക്സസ് ആയി പോയാൽ വെറുതെ ചായ വേസ്റ്റ് ആവല്ലേ.
എന്തിന്? എല്ലാവർക്കും കൊടുക്കാലോ.
ഓ അങ്ങനെ, ഓക്കെ സോറി.
എന്താല്ലേ കുട്ടി ഇങ്ങനെ ആ ഇതൊരു ഔൺ ഒരു ഔൺസ് രണ്ട് ഔൺസ് അങ്ങനെയാണോ?
ഏറെക്കുറെ.
അത് ഓഫാണല്ലോ.
ഓക്കെ, സോ എനിവേ നമ്മൾ we are pouring the water, pouring the water.
വെള്ളം പാരുന്ന. ആ okay Okay,
Pour എന്ന് പറഞ്ഞാൽ ഒഴിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഇതിന് മുന്നത്തെ വീഡിയോയിലും ചെയ്തിട്ടുണ്ട്.
കുറച്ച് മതി.
ഇത് കണക്കാന്നാ പറയണേ?
അല്ല എന്നാ കുറച്ച് ഒഴിക്കാം. എത്ര എത്ര ആൾക്ക് വേണം?
മതി മതി, ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല.
എത്ര ആൾക്ക് വേണം?
നമ്മളിപ്പോ ഒന്ന് രണ്ട് അഷ്മിലുണ്ട് അവിടെ, ഇവിടെ അൽത്താഫ് ഉണ്ട്, ഇവിടെ നൗറുണ്ട്. നിങ്ങൾക്കൊക്കെ ചായ വേണോ? വേണം. ആ നൗറിന് വേണം, പക്ഷെ നൗറിൻ ഷുഗർ ഫ്രീ ആയിരിക്കും, ആള് ഡയറ്റില.
ഓക്കെ. ഓ സോറിടാ, എനിക്ക് ഷുഗർ.
അൽത്താഫിന് വേണോ ചായ? വേണം വേണം. അപ്പൊ എല്ലാവർക്കും വേണം. അപ്പൊ ഒഴിച്ചോ ഒഴിച്ചോ.
ഓക്കെ, സോ ആദ്യത്തെ പ്രോസസ് പോറിങ് the water.
ആ ഇനി അത് കഴിഞ്ഞിട്ട് will wait for this to boil. അപ്പൊ അതിനാദ്യം നമ്മൾ ടെം
ബോയിൽ എന്ന് പറഞ്ഞാൽ തിളയ്ക്കുക.
യാ ആ ആ
ഇൻഡക്ഷൻ ഇത് ഇത് യൂസ് ചെയ്തിക്കണോ എന്നെങ്കിലും?
ഞാൻ ഇവിടുത്തെ യൂസ് ചെയ്തിട്ടില്ല, എൻ്റെ വീട്ടിലെങ്ങനെയല്ല.
ഓഫീസിൽ എന്നും എന്നും ഓഫീസിൽ വരുന്ന ആളാണ്.
ഞാൻ ഓഫീസിലെ ഇൻഡക്ഷൻ സ്റ്റവ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഓക്കെ, എന്താ അത് കൂട്ടിക്കോ, കുഴപ്പമില്ല, അതൊക്കെ എനിക്കറിയാം, ഇതൊക്കെ എനിക്കറിയാം, ബേസിക് സാധനം എനിക്കറിയാം.
ഓക്കെ ഓക്കെ,
ഇനി നമ്മള് ഒന്നെങ്കിൽ ഇതിൽ നമ്മള്
ഇതിലെന്താ ടീ പൗഡർ? ടീ പൗഡർ english എന്താ പറയാ ഞാൻ ചോദിക്കാൻ പോയെ.
ചായപ്പൊടി അല്ല ചേ
ടീ പൗഡറിന്റെ english എന്താ? ചായപ്പൊടി.
ആ അപ്പൊ നമ്മള് ആ ഇത് ചായപ്പൊടി, അപ്പൊ അത് കാപ്പിപ്പൊടി ആയിരിക്കും.
ആ ചായപ്പൊടി മണപ്പിച്ച് നോക്കണോ?
ഞാൻ നോക്കട്ടെ. ആ കണ്ട മനസ്സ് അപ്പൊ ഇത് ഇതെങ്ങനെ വ്യത്യാസം മനസ്സിലാവണ?
കണ്ടാ മനസ്സിലാവില്ലേ കുട്ടി? ഞാൻ പറഞ്ഞുതരാം. ഇത് ഭയങ്കര ബ്ലാക്ക് ആയിരിക്കും ചായപ്പൊടി, ഇത് ഒരു ബ്രൗണാ.
ഓ
മണം ഇങ്ങനെ നിൽക്കണ്ട.
ആ I love the smell of coffee powder.
Okay, ഞാൻ ഒരു വേർഡ് ചോദിക്കട്ടെ, ഇത് റിലേറ്റഡ് അല്ല, എന്നാലും ഞാൻ എനിക്ക് കോഫിനോടാണ് ഇഷ്ടം. I am a coffee person എന്ന് പറയോ?
ആ പറയും. ഞാനെപ്പോഴും കോഫിയാണ് കുടിക്കാന്നുള്ളത്. ഓ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല മണം,
കുട്ടിക്ക് വേറെ പ്രശ്നമുണ്ടോ?
അഡിക്റ്റീവ്. ഓക്കെ, പിന്നെ ഷുഗർ.
ഓക്കെ ഓക്കെ, എന്തിടണം?
ആ അല്ല, ആദ്യം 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 will wait for the water to boil.
Water to boil.
തിളയ്ക്കുക എന്ന് പറയുന്നതിന് നമ്മൾ ബോയിൽ എന്ന് പറയും.
Boil എന്ന് പറയും.
So will wait for this to boil. എന്നിട്ട് നമ്മൾ ഒന്നെങ്കിൽ ടീ ബാഗ് ഇടുകയാണെന്നുണ്ടെങ്കിൽ will put tea bags എന്ന് പറയാം. അല്ലാന്നുണ്ടെങ്കിൽ ചായപ്പൊടി ആണെന്നുണ്ടെങ്കിൽ will put one teaspoon അല്ലെങ്കിൽ two teaspoons of the tea powder.
ആ ശരിക്കും പറയുന്നിട്ടാല് കുട്ടിക്ക് ഉണ്ടാക്കാൻ അറിയൂന്ന് തോന്നുന്നുണ്ടില്ലേടാ.
എനിക്ക് ചായ ഉണ്ടാ കട്ടൻ ചായ എനിക്ക് ഉണ്ടാക്കാൻ അറിയാം, വേറെ ഒന്നും അറിയില്ലെങ്കിലും.
ഓക്കെ, എന്നാ എന്നാ അടുത്ത
ആ ഇല്ല, തിളച്ചിട്ടല്ലേ ഇടണ്ടേ?
ശരിയാ.
ആ കണ്ടോ, എനിക്കറിയാം എനിക്കറിയാം.
അയ്യോ, ഞാൻ വെറുതെ ഇത് പിടിച്ചിട്ടെന്ന് അല്ല പിടിക്കുന്നേ ഉള്ളൂ കേട്ടോ.
ആ
ഓക്കെ, എനിക്ക് കട്ടൻ ചായ ആണോ പാൽച്ചായ ആണോ ഇഷ്ടം?
കട്ടൻ ചായ.
അതല്ല, അതിന്റെ ഇംഗ്ലീഷ് പറ.
Oh, do you like cut do you like black tea or milk tea?
ഇത് കട്ടൻ ചായ.
അല്ലെങ്കിൽ do you prefer black tea or milk tea എന്ന് ചോദിക്കാം.
ഓക്കെ, സോ ഗൈസ്,
ഞാൻ എപ്പോഴും രാവിലെ എഴുന്നേറ്റാൽ എനിക്കൊരു ലൈറ്റ് കട്ടൻ മധുരം കുറഞ്ഞിട്ടുള്ളത്, കുറച്ച് ഏലക്കയും കുറച്ച് മറ്റേ കാർഡമമൊക്കെ ഇട്ടാൽ സെറ്റ്.
കടമം അതൊക്കെ പറഞ്ഞെടുത്താള്.
കാർഡമമിന്റെ മലയാളം എനിക്കറിയില്ല, കറുവപ്പട്ടയാണോ?
കറുവപ്പ ഏലക്കായ, ഏ ഏലാച്ചി നല്ല ഇംഗ്ലീഷിൽ പറയാ.
ഏലാച്ചി. ആ, അതിന് സിനമൻ
സിനമൺ ആണ് കറുവപ്പട്ട.
ആണോ? എനിക്കറിയില്ല കേട്ടോ.
കടമൺ മറ്റേ സാധനം കടമം.
കാർഡമമാണോ ഏലാച്ചി?
ഏലക്കായി.
ഓ, ഏലക്ക.
ഓ, ഏലാച്ചി നിങ്ങൾ പറയാ.
ആ
അപ്പൊ നമ്മളെ വെള്ളം is boiling, water is boiling.
okay, അപ്പം വെള്ളം തിളച്ചു ഗൈസ്. അപ്പം നമുക്കിനി എനിക്ക് ലൈറ്റ് കട്ടൻ മതി, അപ്പം കുറച്ച് മതി.
എത്ര സ്പൂൺ ഇടണോ പറ?
ആ മതി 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 മതി.
So we are adding tea powder.
Tea powder we have added like half teaspoon of tea powder.
മതിയോ?
മതി, ലൈറ്റ് കട്ടൻ സെറ്റാണ്.
Okay,
Trust me, trust the process. എനിക്ക് ആകെ ഒന്ന് രണ്ട് സാധനം ഉണ്ടാക്കാൻ അറിയുന്നതുകൊണ്ട് ഉണ്ടാക്കാൻ അറിയുന്നത് ഞാൻ കറക്റ്റ്.
ഒന്ന് മാഗി, ഒന്ന് ചായ ആണോ?
പിന്നെ ആ പിന്നെ bread toast. So now wait, we are waiting for this to steep. അതായത്
സ്റ്റീപ്പോ കുത്തനുള്ള
ആ സ്റ്റീപ്പ് അല്ല, ഈ സ്റ്റീപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഫ്ലേവറൊക്കെ അതിലേക്ക് ഇങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രോസസ്സ്.
പിടിക്കാൻ വേണ്ടിട്ടാ. ആ
എന്നിട്ട് will add sugar as per our need.
okay
നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അല്ലെ നമ്മുടെ നീഡിനനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഷുഗർ ആഡ് ചെയ്യാം.
കേട്ടോ കേട്ടോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ഇല്ല, ഷുഗർ ഡയറ്റിലല്ല,
ഷുഗർ ഓ കുട്ടി ഡയറ്റിലൊക്കെ ആണ്.
ഞാൻ ഡയറ്റിലൊന്നുമല്ല പിന്നെ. പക്ഷെ എനിക്ക് മധുരം കൂ
എന്തിനാ നമ്മളിങ്ങനെ എല്ലാം ഇങ്ങനെ ഒഴിവാക്കിയിട്ട്? എന്തായാലും മരിക്കും.
ആരോഗ്യത്തിന് ഇതിന്റെ വല്യമ്മ പറയുന്ന ഡയലോഗാട്ടോ. നല്ല ഡയബറ്റീസ് ഉണ്ട് ആൾക്ക്, എന്നിട്ട് ആരും അറിയാണ്ട് ഇങ്ങനെ ലഡുവും ജിലേബിയൊക്കെ കഴിക്കുമ്പോ പിടിച്ചാൽ എന്നിട്ട് ഇങ്ങനെ നിൽക്കും. എന്നിട്ട് എന്താ കഴിക്കണെന്ന് വെച്ചാൽ ഓ എന്തായാലും മരിക്കാനുള്ളല്ലേ, പിന്നെ എന്നാ മരുന്ന് കുടിക്കണോ നിങ്ങൾക്ക്, ഇൻസുലിൻ കുടിക്കണം, ഇൻസുലിൻ വെക്കണോ, അതിനൊന്നും ചെയ്യാണ്ടെന്നാ പോരെ. ഓക്കെ, നമ്മൾ കുറച്ച് I have added one teaspoon of sugar and I think the tea is ready.
ഞമ്മളെ
Tea റെഡിയാണ്. Now will wait for it to no will serve it in the next episode. നമുക്ക് അടുത്ത എപ്പിസോഡിൽ വേറെ കുറച്ച് സെറ്റ്.
അബ്ഷീന്റെ ചായ എങ്ങനെ ഉണ്ട് എന്നുള്ളത് നമുക്ക് ചോദിച്ചു നോക്കാം. കുട്ടി ആദ്യമായിട്ട് അല്ല ആകെ എക്സ്പേർട്ട് ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണിത്. അപ്പൊ ഇതിന്റെ ടേസ്റ്റ് നോക്കാം.
പക്ഷെ ഇത് ഫുൾ ആയിട്ടില്ല, നമുക്ക് ഇനി ഞാൻ പറഞ്ഞ പോലെ ഏലക്കയും കാർഡമം ഒക്കെ വേണ്ടി വരും.
കടമ മറ്റേ സംഭവങ്ങളൊക്കെ.
But anyway will see how it goes. Okay, നിനക്ക് ചായ ഉണ്ടാക്കാൻ അറിയുമെന്ന് എങ്ങനെ ഇംഗ്ലീഷ് ചോദിക്കാന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്ത് എന്നിട്ട് നമുക്കിത് സെർവ് ചെയ്തിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.
യാ.
Okay, bye.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.